നിയമസഭാ ഉപതിരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ തോൽവിക്ക് കാരണം പൊളിറ്റിക്കൽ ഇസ്ലാം ഇസ്ലാമാണെന്ന വിമർശനവുമായി പി സി ജോർജ് സ്ഥാനാർത്ഥി സംബന്ധിച്ച് നഗരസഭയിൽ അതൃപ്തി ഉണ്ടായിരുന്നു ഇത് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്തു പാലക്കാട് മൂന്ന് പേർ സ്ഥാനാർത്ഥികളാകാൻ തയ്യാറായിരുന്നു മൂന്ന് പേരുടെ പട്ടികയാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ മുന്നിലെത്തിയത് എന്നും അതിൽ നിന്നും ഒരു പേര് മാത്രം തിരഞ്ഞെടുക്കുകയായിരുന്നെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ മുന്നേറ്റം എത്ര അപകടകരമാണെന്ന് ചിന്തിക്കാനുള്ള ചോദ്യമാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് ഞാൻ കാണുന്നത് കാണുന്ന ഞാൻ അനുഭവസനാണ് പൂഞ്ഞാർ നീള്ളത്തിൽ കേട്ടോ പൂഞ്ഞാർ നീവെള്ളത്തിൽ ഞാൻ എലക്ഷൻ കഴിഞ്ഞാണെന്നനുസരിച്ചപ്പോൾ ഇരുപത്തിയേഴായിരം മുസ്ലിം വോട്ടർ ഒറ്റയടിക്ക് ഒരു സ്ഥാനാർത്ഥി കൊടുത്ത് എന്നെ തോപ്പിച്ചു അന്ന് എസ് ഡി പി എന്നെ വിളിച്ച് പറഞ്ഞു ഞങ്ങൾ എസ് ഡി പി എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം ഒന്നാന്ന് പറഞ്ഞു മുസ്ലിം ഒന്നാണ് അടുത്തവിടെ കൊടുപുഴയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ബൈഎലക്ഷൻ വന്നപ്പോൾ അത് പാലക്കാട്ട് അവർ ആവർത്തിച്ചു സംഭവം എന്താണെന്ന് വെച്ചാൽ പറയുമ്പോൾ മറ്റൊന്നും തെറ്റിദ്ധരിച്ച കാര്യമില്ല തെരഞ്ഞെടുപ്പിൻ്റെ തലേൻ്റെ തലേ ദിവസം കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന ലീഗുകാരനും തങ്ങളും സി പി എമ്മിൻ്റെ കെ ടി ജലീലും സി പി എം ആ കെ ടി ജലീൽ കെ ടി ജലീലും എസ് ഡി പി ഐയിലേയും ജമാഅത്ത് ഇസ്ലാമിയുടെയും നിരോധി സംഘടന മുസ്ലിം നേതാക്കന്മാരൊരുമിച്ച് ഒരു മുറി കൂടുന്നതിനാണ് ആ എന്ത് രാഷ്ട്രീയമാത് എനിക്ക് മനസ്സിലായില്ലേ അത് രാഷ്ട്രീയം തന്നെയെന്ന് ആ രാഷ്ട്രീയമാണ് പാലക്കാട് തോപ്പിച്ചത് അതല്ലാതെ വേറെ കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വർഗീയവൽക്കരണത്തിൻ്റെ ഭാഗം കേരളത്തിൽ ശക്തമായി വരികയാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പരാജയം ബി ജെ പിക്ക് ഉണ്ടായത് ഉറച്ചെയാണ് വിശ്വസിക്കുന്നു ഇത് നിങ്ങൾ മാധ്യമങ്ങളുണ്ടാക്കുന്ന പ്രതിസന്ധിയാണ് ഞാൻ അന്വേഷിച്ചിട്ട് ആർക്കും ഒരു പ്രതിസന്ധിയില്ല ഇപ്പൊ ഏതെങ്കിലും ഒരു വ്യക്തി പ്രതിസന്ധി ഉണ്ടെന്ന് പറയണ്ടെങ്കിൽ ആരും പറയുന്നില്ല ഞാൻ എല്ലാവരും ബന്ധപ്പെട്ട് ആർക്കും ഒരു പരാതിയില്ല പിന്നെന്താ പ്രശ്നം എന്താ പ്രശ്നം ഏ അതായത് പാലക്കാട് മുനിസിപ്പാലിറ്റിക്കകത്ത് ചില പ്രശ്നങ്ങളുണ്ട് പ്രശ്നങ്ങളല്ല അവരാഗ്രഹിച്ച സ്ഥാനാർത്ഥിയല്ല കിട്ടിയെന്നുള്ള അവരുടെ പ്രശ്നം പക്ഷേ ആരെ കുറ്റപ്പെടുത്തും മൂന്ന് പേരുടെ പേരിൽ മൂന്ന് പേർ സ്ഥാനാർത്ഥി പാനലുണ്ടായി മൂന്ന് പേര് നിൽക്കാൻ തയ്യാറില്ലെന്ന് പറഞ്ഞു അങ്ങനെ വന്നപ്പോഴാണ് കേന്ദ്ര നേതൃത്വം ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി ആരെങ്കിലും വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ല അത് ഞാൻ ഞാൻ അത് പാർട്ടി പ്രസിഡന്റോട് ചോദിക്കുക പ്രസിഡന്റോട് ചോദിച്ചാൽ ഞാൻ അങ്ങനെ കരുതുന്നില്ല കാരണം എന്താ വെച്ചാൽ അങ്ങനെ പ്രസിഡന്റ് മാറാനാണ് എപ്പോഴും മാറാനേ നേരം കാണില്ലേ ഓരോ ഇലക്ഷൻ അപ്പം ജയിച്ചപ്പോഴോ ജയിച്ചപ്പോൾ പുള്ളിക്ക് പ്രൊമോഷൻ വല്ലതും കൊടുത്തോ ആ ജയിച്ച പ്രൊമോഷൻ കൊടുക്കുന്നുണ്ടോ ഇല്ലല്ലോ നിങ്ങൾ ഞാനങ്ങനെ കരുതുന്നില്ല ഞാൻ പറഞ്ഞ വളരെ റിക്തായിട്ട് ഞാൻ പറഞ്ഞില്ല തോൽവിക്ക് പ്രധാന കാരണം അത് സുരേന്ദ്രനല്ല അതിന് വലിയ നഡാജി നോക്കിയാലും ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക അതിനകത്ത് വഴക്കുണ്ടാക്കിട്ടെന്ന കാര്യം പിന്നെ സുരേന്ദ്രൻ്റെ മുഖൂത്തുകയറിയിട്ട് വല്ല കാര്യമുണ്ടോ ഇത് പറയാൻ എല്ലാവർക്കും പേടി എനിക്കന്നെ പേടിയൊന്നുമില്ല അവണിങ്ങ് പറയുന്നുള്ളൂസ് ഡെസ്ക്